ഇപ്പോൾ ഇത് ആറാമത്തെ സിനിമയാണ്.
അതെ,
ഇപ്പോൾ ഒരു ഒമ്പത് വർഷമായി, രണ്ടായിരത്തി പതിനഞ്ചിലാണല്ലോ amar akbar anthony സംഭവിക്കുന്നത്.
ആ പതിനഞ്ചിൽ.
അപ്പോൾ ഒരു ഫസ്റ്റ് പടം ഈ ആറാമത്തെ പടം എത്തുമ്പോൾ ആസ് എ ഡയറക്ടർ എന്ന രീതിയിൽ ഇപ്പം സ്വയം ഇങ്ങനെ തന്നെ എങ്ങനെയാണ് ഇങ്ങനെ കാണുന്നത്? ഞാൻ പറഞ്ഞ ആ ഒരു ഗ്രോത്ത് കാണുന്നത്.
എനിക്കങ്ങനെ എന്താ പറയുക, വലിയ മാറ്റമൊന്നും അങ്ങനെ പെട്ടെന്ന് കുറേ സിനിമകൾ കാണുന്ന ഒരാളാണ്. സിനിമയുടെ മാറ്റം അനുസരിച്ചിട്ടുള്ള മാറ്റം.
എങ്കിലും ഞാൻ പറഞ്ഞ പണ്ട് നടനായിരുന്നപ്പോൾ സിനിമകളെ കാണുന്നത്, അപ്പോൾ നമ്മൾ സിനിമ കാണുമ്പോൾ ഇപ്പോൾ ടെക്നിക്കൽ സൈഡ് അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഡയറക്ടർ എന്ന് പറയുമ്പോൾ എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ആ രീതിയിലെ കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട് സിനിമയോടുള്ളത്.
ആ സിനിമ ഇല്ല, ഞാൻ എന്താ എൻ്റെ പരിപാടി എന്ന് പറയുക, സിനിമ കാര്യം സിനിമ സംവിധാനം ചെയ്യാൻ ആളാണെങ്കിലും ഞാനൊരു പടം കാണാൻ പോയിരിക്കുമ്പോൾ അതിൻ്റെ ടെക്നിക്കൽ സൈഡും കാര്യങ്ങളൊക്കെ രണ്ടാമത് കാണുമ്പോഴേ ശ്രദ്ധിക്കും. എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമയാണെങ്കിൽ എന്നെ അതിനകത്ത് ഭയങ്കരമായിട്ട് ഇൻ ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വെറുതെ നമ്മളെന്തെങ്കിലുമൊക്കെ ഐസ്ക്രീമോ കപ്പലണ്ടിയൊക്കെ തിന്ന് തിയേറ്ററിൽ പോയിരുന്ന് പോപ്കോണൊക്കെ തിന്നിരുന്ന് വെറുതെ കണ്ടിരുന്നു. ആദ്യം തൊട്ട് അവസാനം വരെ അതിൻ്റെ ടെക്നിക്കൽ സൈഡോ റീ റെക്കോർഡിങ്ങിനെ കുറിച്ചിട്ടോ നമ്മൾ അതിനകത്തേക്ക് അതിൻ്റെ ലൈറ്റിങ്ങും പാറ്റേണോ ഇതൊന്നും നോക്കില്ല. ആ കഥയിലേക്ക് നമ്മൾ അതിൻ്റെ കൂടെ ആ ക്യാരക്ടേഴ്സിൻ്റെ കൂടെ നമ്മൾ വെറുതെ ഇരുന്ന് സഞ്ചരിച്ച് അത് ആസ്വദിക്കും. ആസ്വദിച്ചത് ഗംഭീരമാണെന്ന് ഉള്ളൊരു തോന്നൽ നമുക്ക് തന്നെ വരുമ്പോൾ ഒരു പ്രാവശ്യം കൂടി അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം അതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ അതെന്തുകൊണ്ട് അത് നന്നായി, അല്ലെങ്കിൽ അതിന് കയ്യടി കിട്ടി, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യമായിട്ട് നോക്കി, അല്ലെങ്കിൽ അതെങ്ങനെയായിരിക്കും ആ സീൻ നമ്മൾ ഉപയോഗിച്ചേക്കുന്നതൊക്കെ. ചില ഫൈറ്റ് സീക്വൻസിലൊക്കെ ചില ക്യാമറ ട്രിക്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതറിയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് ചോദിക്കും. ആ ഡയറക്ടറുടെ അടുത്ത് ക്യാമറേൻ്റെ അടുത്തൊക്കെ വിളിച്ച് ഇതെങ്ങനെയായിരുന്നു ചേട്ടാ, അല്ലെങ്കിൽ മോനെ അത് എങ്ങനെയാണ് ഷോട്ട് നിങ്ങൾ യൂസ് ചെയ്തത്. കാരണം നമ്മളിപ്പോഴും സ്റ്റുഡൻ്റാണ്, ആ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക.
ഓരോ സിനിമയും പഠിച്ചുകൊണ്ട്
നമ്മൾ എല്ലാം തികഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ ഇറങ്ങിയ ആളല്ല. ഇപ്പോഴും എനിക്കറിയാവുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സിനിമയിലുള്ളത്. ആ ഒരു ധാരണ കറക്റ്റായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഓരോ പുതിയ സമയം വരുമ്പോഴൊരു സബ്ജക്റ്റ് കിട്ടുമ്പോൾ അതിന് എനിക്കൊരു പുതുമയുണ്ട്. പുതിയ റൈറ്റേഴ്സിൻ്റെ കൂടെ കൂടുമ്പോൾ അവരുടെ ആ ഒരു പുതുമ കിട്ടുന്നുണ്ട്. പുതിയ ക്യാമറമാന്മാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ഒരു സാധനം സ്റ്റഡി ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പുതിയ പിള്ളേർ നമ്മളുടെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അഭിനയിക്കുമ്പോൾ പലപ്പോഴും അവർ നമ്മളെ അഭിനയം പഠിപ്പിക്കുന്നുണ്ട്. പറഞ്ഞു തന്നില്ലെങ്കിൽ പോലും നമ്മളത് നോക്കിക്കുമ്പോൾ ആ ഇത് ഈ കറക്റ്റ് മീറ്റർ കേട്ടോ, അത് കൊള്ളാം, നമ്മളവർ പഠിപ്പിക്കുന്നുണ്ട് അഭിനയം, അല്ലെങ്കിൽ ഇത്രയും ചെയ്താൽ മതിയെന്ന് അറിയിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഓരോ ദിവസം പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ ആ നമുക്കത് സിനിമ നമ്മൾ എല്ലാം തികഞ്ഞിട്ട് ചെയ്ത സിനിമ ആണെന്ന് ഒരിക്കലും പറയും.
പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഇനിയിപ്പോൾ ഞാനൊരു പത്ത് സിനിമ കൂടി അടുത്തത് ചെയ്താലും ഇനിയും പിന്നെയും ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് സിനിമ ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചാൽ ആ ഇരുപത്തഞ്ചാമത്തെ സിനിമയ്ക്ക് ആദ്യത്തെ ഫസ്റ്റ് പടം ചെയ്തില്ല amar akbar, അതേ പേടിയും അതേ അങ്കലാപ്പും അതേ സിനിമയ്ക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ളൊരു നമുക്കുള്ളൊരു തയ്യാറെടുപ്പൊക്കെ ഉണ്ടാവും. അല്ലാണ്ട് വളരെ റിലാക്സ്ഡായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അത് ചിലപ്പോൾ എനിക്ക് സംഭവിക്കുന്നതായിരിക്കും. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിനൊക്കെ പുല്ലുപോലെ ചിലർ ചെയ്യുമായിരിക്കും, പക്ഷെ എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ഫസ്റ്റ് സിനിമ അമർ അക്ബറിൻ്റെ സമയത്ത് ഇങ്ങനെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവരാദ്യം ഇവർക്ക് അഭിനയിക്കാൻ, വിഷ്ണുവിനും വിപിനും അഭിനയിക്കാൻ വേണ്ടിയാണ് ഇവർ വന്നത്. പക്ഷേ ഒരു കാസ്റ്റ് മാറ്റി നിർബന്ധം പിടിച്ചു, നിങ്ങൾ അഭിനയിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞ് prithviraj ആ ഒരു കാസ്റ്റിനെ കൊണ്ടുവന്നു. രണ്ടാമത്തെ സിനിമ എത്തിയപ്പോൾ വിഷ്ണുവിനോട് അഭിനയിച്ചോളാൻ പറഞ്ഞു.
ആ ഒരു ധൈര്യം, ആ ഒരു റിസ്ക് എടുക്കാനുള്ള ധൈര്യം ഉണ്ടായത് ഫസ്റ്റ് പടത്തിന്റെ ഒരു വിജയത്തിൽ നിന്ന് കിട്ടിയ ഒരു സംവിധായകൻ എന്ന രീതിയിൽ nadirsha എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടിയ കോൺഫിഡൻസ് ആണോ, അതോ nadirsha എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്, ആ ഒരു ബ്രാൻഡ് ഇനി എനിക്കൊരു ബ്രാൻഡായി ഒരു സംവിധായകൻ എന്ന രീതിയിൽ എന്തായിരുന്നു ആ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ധൈര്യം കിട്ടിയത്?
ഇപ്പോഴും അങ്ങനെ ബ്രാൻഡ് ഒന്നും എനിക്ക്.
അല്ല, അങ്ങനെയല്ല, ഒരു രണ്ടാമത്തെ പടത്തിൽ ആ റിസ്ക് എടുത്തല്ലോ,
ഞാനിപ്പോൾ ആറ് ആറ് പടം കഴിഞ്ഞിട്ടൊന്നും നമ്മളങ്ങനെ ഒരു ബ്രാൻഡ് nadirsha എന്ന് പറഞ്ഞൊരു ബ്രാൻഡായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല പടം ചെയ്താൽ ആൾക്കാർ അംഗീകരിക്കും, അല്ലെങ്കിൽ ആ ബ്രാൻഡൊന്നും ഉണ്ടാവില്ല. നല്ല ഒരു പടം ചെയ്തവനും ബ്രാൻഡാണ്. ആദ്യത്തെ പടം ചെയ്തപ്പോഴുള്ള ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ഫസ്റ്റ് പടം, അതിനകത്ത് പുതിയ ആൾക്കാരെ തന്നെ പരീക്ഷിച്ച് ചിലപ്പോൾ തിയേറ്ററിലേക്ക് ആൾ വരില്ല. കാര്യം എൻ്റെ മിമിക്രി കാസറ്റൊക്കെ കേട്ടിട്ടുണ്ട്, പേര് പറഞ്ഞാൽ ചിലപ്പോൾ അറിയായിരിക്കും, ഓ nadirsha മിമിക്രി. ഈ മിമിക്രിയുടെ അപ്പുറത്തേക്ക് അവർക്ക് നമ്മൾ അംഗീകരിക്കുന്നില്ല, അഭിനേതാവായിട്ട് അംഗീകരിക്കുന്നില്ല, ഡയറക്ടറായിട്ട് അംഗീകരിക്കുന്നില്ല, ഒന്നും അംഗീകരിക്കാത്ത സമയത്ത് നമ്മൾ സംവിധാനം ചെയ്യാൻ ഇറങ്ങുമ്പോൾ അവർ നല്ല ആർട്ടിസ്റ്റുകളാണെങ്കിൽ ആ ആർട്ടിസ്റ്റുകളെ കാണാനേ വരുള്ളൂ ഫസ്റ്റ് പടം. അപ്പോൾ ആ പടത്തിനകത്ത് prithviraj ഉം ജയസൂര്യ ഇന്ദ്രജിത്തും asif aliയും നമിത പ്രമോദും അഭിനയിച്ചതിൻ്റെ പേരിലാണ് ഫസ്റ്റ് തിയേറ്ററിലേക്ക്. പിന്നെ അവൻ മിമിക്രിയൊക്കെ ചെയ്തിട്ടുണ്ട്, പത്ത് പതിനെട്ട് വർഷമായിട്ട് കാസറ്റുകളൊക്കെ തമാശയൊക്കെ ചെയ്തിട്ടുള്ള ഒരാൾ എന്ന് അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് എന്തെങ്കിലും അതിനകത്ത് ഉണ്ടാവും എന്നുള്ളൊരു ഒരു പ്രതീക്ഷ.
ഒരു പ്രതീക്ഷ
പിന്നെ ഇത്ര ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഒന്നുമില്ലാണ്ട് നാദിർഷയ്ക്ക് ഇത്ര ആർട്ടിസ്റ്റുകൾ ഡേറ്റ് കൊടുക്കില്ല എന്നുള്ളൊരു ധാരണയെങ്കിലുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ കാണാനും കൂടി വന്ന് തിയേറ്ററിൽ വന്ന ജനം പടം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അപ്പോഴും നമ്മൾ അംഗീകരിക്കാനായിട്ട് ചെറിയ മടിയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴും അവർ പറഞ്ഞത് നാലഞ്ച് നായകന്മാരെ വെച്ചിട്ട് സിനിമ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ചെയ്യാം, nadirsha വേണമെന്ന് നിർബന്ധമില്ല.
ആർക്കും ചെയ്യാൻ പറ്റും.
അതേ സമയത്ത് ആ എക്സ് ഓർ വൈ ആർക്കുവേണമെങ്കിലും ചെയ്യാം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ പക്ഷേ അപ്പോഴും നമ്മളത് കേട്ടിട്ട് നമ്മളതിൻ്റെ ഒയ്യോ എന്നാൽ ഞാൻ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത പടമല്ല രണ്ടാമത്തത്. രണ്ടാമത്തത് ഇങ്ങനെ സബ്ജക്റ്റ് പറഞ്ഞു വന്നപ്പോൾ വിഷ്ണു ഓക്കെയാണെന്ന് എനിക്ക് തോന്നി, വിഷ്ണുവിന് ആപ്റ്റാണ്. പിന്നെ വേറൊരു ധൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പടത്തിനൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മളറിയാം amar akbar anthony ഹിറ്റായ
അല്ല, അതൊരു വിജയിച്ചതിന്റെ ഒരു കോൺഫിഡൻസും കൂടി ആയിരിക്കാമല്ലോ ഉള്ളിനുള്ളിൽ,
ആ ഉണ്ട്. അല്ല അതല്ല, amar akbar anthony എടുത്തൊരു ഡയറക്ടറുടെ പടമാണ് അടുത്തത് വരുന്നത്, അത് ആ പടം ഓടിയതാണ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ആൾക്കാർക്കൊരു വിശ്വാസം നമ്മളിലുണ്ടായെന്നുള്ളൊരു തോന്നൽ. പിന്നെ ഈ സ്ക്രിപ്റ്റ് രസമായിരിക്കും, ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ രസമായിരിക്കും എന്നുള്ള അങ്ങനെ ഒരു കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് അല്ല, വിശ്വാസമുണ്ട്, ആ ധൈര്യം ഉണ്ടായിരുന്നു.
ഒരു ധൈര്യം, ഒരു ധൈര്യം, ഒരു കോൺഫിഡൻസ്.